എടിഎം കൗണ്ടറിൽ നിന്നുള്ള അസാധാരണ ശബ്ദം ജനങ്ങളെ ഭീതിയിലാഴ്ത്തി. ചിറ്റിലഞ്ചേരി നഗരത്തിൽ പ്രവർത്തിക്കുന്ന കനറ ബാങ്കിന്റെ എടിഎം കൗണ്ടറിൽ മണിക്കൂറുകളോളം നീണ്ടുനിന്ന എമർജൻസി അലർട്ടാണ് ജനങ്ങൾക്കിടയിൽ ഭീതി പടർത്തിയത്.
എല്ലാവരും ബ്രേക്ക് ചവിട്ടിയിട്ട് ഇതാക്കണം.
ചൊവ്വാഴ്ച പുലർച്ചെ 5 മണി മുതൽ എടിഎം കൗണ്ടറിൽ എമർജൻസി അലേർട്ട് പ്രവർത്തിച്ചു തുടങ്ങിയിരുന്നു. ചിറ്റിലഞ്ചേരിയിലും പരിസര പ്രദേശങ്ങളിലും ശബ്ദം വ്യാപിച്ചതോടെ ആളുകൾ ഭീതിയിലായി. വാഹനയാത്രക്കാർ ശബ്ദം കേട്ട് ഭയന്ന് വാഹനം പെട്ടെന്ന് നിർത്തിയത് നിരവധി അപകടങ്ങൾക്കും കാരണമായി. ഒടുവിൽ നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് ബാങ്കിൽ നിന്ന് അധികൃതർ സ്ഥലത്തെത്തി എടിഎം കൗണ്ടർ അടച്ചിട്ടു. സാങ്കേതിക തകരാർ മൂലമുണ്ടായ എമർജൻസി അലേർട്ടാണെന്നും ആളുകൾ ഭയപ്പെടേണ്ടതില്ലെന്നും ബാങ്ക് അധികൃതർ അറിയിച്ചു.
പുലർച്ചെ 4 മണിക്ക് ശേഷം കനറ ബാങ്കിൻ്റെ ATMൽ അലാറം അടിക്കാൻ തുടങ്ങിയാണ്. അത് നിർത്താതെ അടിച്ചുകൊണ്ടിരിക്കും. അത് തന്നെ റോഡിൽ കൂടെ പോകുന്ന ആൾക്കാർക്ക് വണ്ടികൾ പെട്ടെന്ന് ബ്രേക്ക് ചെയ്തിട്ട് ചെറിയ അപകടങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. ബാങ്കുകാരൻ്റെ അടുത്ത് നമ്മൾ വിളിച്ച് പറഞ്ഞു. അപ്പോൾ അവർ ടെക്നീഷ്യൻ വരണം എന്നൊക്കെയാണ് പറഞ്ഞത്. മുകളിലേക്ക് അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനിലേക്കും വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ വന്ന് നോക്കിയിട്ട് പോയി. ദാ ഇപ്പോൾ കുറച്ച് നേരമായിട്ട് അതൊന്ന് ചെറിയതായി 5 മിനിറ്റ് ഒന്ന് ഓഫായി. പിന്നെ അത് കഴിഞ്ഞ് പിന്നെയും അലാറം അടിക്കുകയാണ് സംഭവം ചെയ്യുന്നത്. അത് ജനങ്ങൾക്കും വണ്ടിക്കാർക്കൊക്കെ ഒരു ഡിസ്റ്റർബായിട്ട് ഇരിക്കുന്നത് സംഭവം. അതിൽ അപകടങ്ങൾ, അതിൽ ആൾക്കാർ വണ്ടികൾ പോകുമ്പോൾ പെട്ടെന്ന് ബ്രേക്ക് ചെയ്തിട്ട് ബാക്കിലൊന്ന് അടിക്കാനുള്ള കണ്ടീഷനുകളൊക്കെ വരുന്നുണ്ട്.
UTV news, Palakkad.